ഞാൻ വിചാരിച്ചു, ദൈവമേ, ഇനി ഇതെന്താണ്? അപ്പോൾ അതായത് ഇവർക്ക് ഇതിന് മുൻ ഇത് 200 ആണ് ഡിസ്കൗണ്ട്, പ്രൊഡക്റ്റിൻ്റെ വില 200, ഡിസ്കൗണ്ട് 200, അങ്ങനെ എല്ലാത്തിനും 200. ടോട്ടൽ ബാലൻസ് വരുമ്പോൾ 0 ആണ് എനിക്ക് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, ഇനി ഇത് എന്താന്ന് പറയും. അവൻ ഇരിക്കുന്നു, അവനിരിക്കുന്നു, വരുന്നു, അവിടെ എത്തുന്നു, ട്രക്ക് ചെയ്യുന്നു, ഷിപ്പ് ചെയ്യുന്നു, നിങ്ങൾ നോക്കൂ, എവിടെ എത്തി നോക്കൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ എനിക്ക് മെയിൽ വന്നു. അതിന് 8 ദിവസമായി, 10 ദിവസമായി, 10 ദിവസം കഴിഞ്ഞിട്ട് 5 8 ദിവസം 10 കഴിഞ്ഞു, 10 ദിവസം കഴിഞ്ഞിട്ടും ഇവരെനിക്ക് തയ്ച്ചില്ലപ്പോൾ ഞാൻ ഓക്കെ പോയി, കയ്യിൽ നിന്ന് പോയി വിചാരിച്ചു, ഇനി ഉണ്ടാവില്ല എന്ന് തന്നെ വിചാരിച്ചു. Guys, welcome back to my channel. And ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് ഡാസ്ലറിൽ നിന്ന് ഗിഫ്റ്റ് ഹാമ്പർ അയച്ചിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ചാണ് പറയണത്. ആൻഡ് ഇത് എനിക്കിതൊരു ഗിഫ്റ്റ് ഹാമ്പർമാരിയല്ല വന്നത്, എനിക്ക് പ്രൊമോഷൻ ബേസിസിലാണ് വന്നത്. ഇനി എല്ലാവർക്കും അങ്ങനെയാണോ വന്നേ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇനി അങ്ങനെയാണെങ്കിൽ ഓക്കെ ഫൈൻ. എനിക്ക് അതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളും പ്രൊമോഷൻ അതാണ് ഇതാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഞാനത് കാണിക്കാം. Then ഞാൻ ഇവർക്ക് mail അയക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ മറ്റേ @Eddzz vlog തന്നെ തോന്നുന്നു പ്രൊണൗൺസ് ചെയ്യുന്നത്, ആ ചേച്ചീൻ്റെ വ്ളോഗ് കണ്ടിട്ടാണ് ഞാൻ അയക്കുന്നത്, ആ ചേച്ചീൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ അയക്കുന്നത്. പക്ഷേ ആ ചേച്ചീൻ്റെ വീഡിയോ കുറേ കഴിഞ്ഞിട്ടാണ് കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ശരി, ഇത് കൊച്ചിയിലായിരുന്ന സമയത്താണ് കേട്ടോ, ഞാൻ അവർക്കും അയച്ചു. അപ്പോൾ എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ട്, കിട്ടും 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 എന്നുള്ളത്. ഞാൻ അങ്ങനെ നോക്കിയിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ DL24 മറ്റേ വൈറൽ ലിപ് ഷെയ്ഡ് അതല്ലേ, അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അറൗണ്ട് 5K ഞാൻ അനിയത്തി ഇട്ടിട്ടുണ്ടായിരുന്നത്, അറൗണ്ട് 5K views ഉണ്ടായിരുന്നു. ഞാൻ അതും കൂടി അറ്റാച്ച് ചെയ്തിട്ടാണ് ഇവർക്ക് mail അയച്ചത്. ഞാൻ ഇവിടെ കാണിക്കാം. ഇങ്ങനെ ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ എന്താ പറയുക, അതിൻ്റെ പിറ്റേ ദിവസം വൈകുന്നേരം തന്നെ എനിക്ക് ഇവർ തിരിച്ച് mail അയച്ചു, thank you for collaborating with Dazzler എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഫുൾ അഡ്രസ്സും കാര്യങ്ങളും പ്ലസ് നിങ്ങൾ ഇനി എങ്ങനെയാണ് പ്രൊമോഷൻ ചെയ്യാൻ വിചാരിക്കുന്നത്, നിങ്ങളെ ഐഡിയാസ് ഷെയർ ചെയ്യാനും കൂടി ഞങ്ങളോട് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഐഡിയ കാര്യങ്ങളും ഞാൻ ഓൾറെഡി ചെയ്ത വീഡിയോ, അതായത് ചിക്കു ഓൾറെഡി ചെയ്ത വീഡിയോ, ഞാൻ ഓൾറെഡി ചെയ്ത കുറച്ച് വീഡിയോസിന് ലിങ്കും കാര്യങ്ങളിട്ട് ഇങ്ങനെയാണ് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വിചാരിക്കണേ വിചാരിച്ച് അയച്ചു കൊടുത്തു. അതിന് 8 ദിവസമായി, 10 ദിവസമായി, 10 ദിവസം കഴിഞ്ഞിട്ട് 5 8 ദിവസം 10 കഴിഞ്ഞു, 10 ദിവസം കഴിഞ്ഞിട്ടും ഇവരെനിക്ക് തയ്ച്ചില്ലപ്പോൾ ഞാൻ ഓക്കെ പോയി, കയ്യിൽ നിന്ന് പോയി വിചാരിച്ചു, ഇനി ഉണ്ടാവില്ല എന്ന് തന്നെ വിചാരിച്ചു. എന്നിട്ട് എനിക്ക് എപ്പോഴും ഇങ്ങനെ ഏതൊക്കെയോ നമ്പർ നോക്കി കോൾ വരും, റോങ് നമ്പർ ആയിരിക്കും, അതാണ്. ഓക്കെ, അങ്ങനെ ഞാൻ വിചാരിച്ചു ഇത് പോയി ഇനി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഇവർ കുറേ കഴിഞ്ഞപ്പോൾ എനിക്കൊരു mail അയച്ചു. അതായത് ഞാൻ ആ മെയിലൊക്കെ ഇവിടെ കാണിക്കാം, അല്ല ബാക്കി നിങ്ങൾ വായിച്ചു, പക്ഷേ ഇവിടെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് വായിക്കാം. Okay, therefore this collaboration will be on the barter basis, meaning we provide products in exchange for your authentic reviews and promotion എന്നിട്ട് ഇവ ഞങ്ങൾക്ക് ഇങ്ങനെ mail അയച്ചു. അപ്പോൾ ഞാൻ ചെയ്തേ മെയിൻ ഇതെന്താണ്? അപ്പോൾ അതായത് ഇവർക്ക് ഇതിന് ഇത് ആ ചേച്ചിയുടെ വ്ളോഗ് ഉണ്ട്, അതിന് മുന്നേ ഇവർ കുറേ പേര് ഇങ്ങനെ റിക്വസ്റ്റ്, യൂട്യൂബ് ചാനലുള്ളവരും ഇല്ലാത്തവരൊക്കെ കുറേ പേര് ഇങ്ങനെ അയച്ചിട്ടുണ്ടാവും മേ ബി, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ അയച്ചിട്ടുണ്ട്. നമുക്കത് ജെന്യൂൻ ആണോ കാര്യങ്ങളാണോ എന്ന് അറിയില്ല എന്നുകൊണ്ട് എനിക്ക് ഇതേമാതിരി അയച്ചു. ഇതേമാതിരിയാണോ അവർക്കും വന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഇങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ താഴെ കണ്ടില്ലേ, നിങ്ങൾ ഇതിൻ്റെ അകത്ത് നിന്ന് കുറച്ച് 4 ഷെയ്ഡ് സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, നമ്മൾ സാധാരണ ഒരു സാധനങ്ങൾ വാങ്ങുമ്പോഴല്ലേ ഇങ്ങനെ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യേണ്ടതൊക്കെ വരുള്ളൂ. പക്ഷേ ഇവരെനിക്ക് ഇങ്ങനെ ഇട്ടോ, ഞാൻ വിചാരിച്ചു ഇനിയും നമ്മൾ പൈസ കൊടുത്തിട്ടുള്ള പരിപാടിയായിരിക്കും, ഞാൻ കൊടുക്കേണ്ടി വരുന്നൊക്കെ ഞാൻ വിചാരിച്ചു.
പക്ഷെ ഞാനിത് എന്തോ ആവട്ടെ ഞാൻ സെലക്ട് ചെയ്തു. എന്തായാലും പൈസ ഞാൻ തന്നെയല്ലേ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ നമ്മളൊന്ന് ഗൂഗിൾ പേ ഇട്ട് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കണം അത് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ നാലെണ്ണം വെറുതെ ഒന്നും കിട്ടില്ല എന്ന് വെച്ചാൽ ഞാൻ നാലെണ്ണം വെറുതെ അങ്ങനെ ക്ലിക്ക് ചെയ്ത് വിട്ടു. ഓക്കെ, പക്ഷേ ഞാൻ രണ്ടെണ്ണം ഡാർക്ക് കളറും അങ്ങനെ രണ്ടെണ്ണം ഡാർക്ക് കളറും ഒന്നും ഇങ്ങനെയോ ഈ കളറൊന്നും അതിൻ്റെ അകത്തുള്ള മാതിരിയല്ല വന്നിട്ടുള്ളത്. പക്ഷേ ഞാൻ ഇങ്ങനെ ക്ലിക്ക് ചെയ്തെടുത്തു. പക്ഷേ ചില്ലി റെഡ് എനിക്ക് വേണമെന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ടോപ്പിക് മാറിപ്പോയോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവർ ഞാൻ ഈ 4 ഷെയ്ഡ് സെലക്ട് ചെയ്തിട്ട് ഇവർക്ക് വേറെ മെയിലിലേക്ക് അയച്ചു. അത് കഴിഞ്ഞിട്ട് ഇവർ പിന്നെ വെച്ചാൽ നിങ്ങൾ ബാർട്ടറിൽ ഇൻട്രസ്റ്റ് ആണെങ്കിൽ അതും കൂടി ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അയച്ചു. അപ്പോൾ ഞാനതൊക്കെ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് ഒക്കെ സെറ്റാക്കി ഞാൻ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവരെനിക്ക് പിന്നെയും ഇപ്പം നിങ്ങൾ ഓൾറെഡി ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്നും കൂടി നിങ്ങൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറ്റാച്ച് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേറൊരു മെയിലും കൂടി അയച്ചു. അതായത് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മെയിൽ വെച്ചാൽ ആ മെയിൽ ഞാൻ കാണിക്കുന്നില്ല, കാരണം അത് കുറച്ച് എന്താ പറയുക ഓൾ ഡീറ്റെയിലും കാര്യങ്ങളുണ്ട്. ഞാൻ ഇങ്ങനെ അയച്ചു. എന്താണ് ഡ്യൂ ടു മെനി റിക്വസ്റ്റ് ഇങ്ങനെയാണ് മെയിൽ അയച്ചത്. I have about അപ്പം എനിക്ക് 3.27K subscribers ഉണ്ടായിരുന്നു. അപ്പോൾ വെച്ചാൽ 3.20K 7 subscribers and around 1 million views നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെയും കൂടി അയച്ചു കൊടുത്തു. അപ്പോൾ അവർ ജെനുവിൻ ആണോ നോക്കിയിട്ടാണ്. അത് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ വാട്സപ്പിൽ മെസ്സേജ് വരാൻ തുടങ്ങി. അതായത് ഡാസ്ലറിൻ്റെ ഒഫീഷ്യൽ കൊളാബറേഷൻ, ഇപ്പോഴൊക്കെ ആരാണ് ദൈവം പറയുന്നത്, ഡാസ്ലറിൻ്റെ ഒഫീഷ്യൽ കൊളാബറേഷൻ വെബ്സൈറ്റിൽ നിന്ന്, സോറി വാട്സപ്പിൽ നിന്ന് നമുക്കിങ്ങനെ മെസ്സേജ് വന്നു. ഇങ്ങനെ നിങ്ങൾ സംഭവം ഇങ്ങനെ ഡെലിവറി ആവാനിരിക്കുന്നു, വരുന്നു, അവിടെ എത്തുന്നു, ട്രക്ക് ചെയ്യുന്നു, ഷിപ്പ് ചെയ്യുന്നു, നിങ്ങൾ നോക്കൂ, എവിടെ എത്തി നോക്കൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ എനിക്ക് മെയിൽ വന്നു. അപ്പം ഞാൻ അതുകൊണ്ട് പിന്നെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ പിന്നെ എനിക്ക് വന്ന സംഭവം ഇങ്ങനെയാണ്, പൈസേൻ്റെ അപ്പോൾ 200 200 200 200 ടോട്ടൽ 1000 രൂപേൻ്റെ പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു. പ്ലസ് എനിക്കൊരു കാജലും കൂടി, അതായത് 4 ലിപ്സ്റ്റിക് ഒരു കാജലും കൂടി, അങ്ങനെ 1000 രൂപേൻ്റെ പ്രൊഡക്റ്റ് ആയിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. ഓക്കെ, 1000 രൂപേൻ്റെ പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു 1000 രൂപ, പക്ഷേ എല്ലാത്തിനും 200 200 ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് 200 ആണ് ഡിസ്കൗണ്ട്, പ്രൊഡക്റ്റിൻ്റെ വില 200 ഡിസ്കൗണ്ട് 200, അങ്ങനെ എല്ലാത്തിനും 200 ടോട്ടൽ ബാലൻസ് വരുമ്പോൾ 0 ആണ് എനിക്ക് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, ഇനി ഇത് എന്താണെന്നും അറിയില്ല. ഞാൻ അമ്മേനെ കാണിച്ചു, അമ്മ ഇങ്ങനെയാണ് വരുന്നതെന്ന്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഓക്കെ എന്താണ് ഇങ്ങനെയെന്നും അറിയില്ല. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ കൊറിയർ ബോയ് ആണ് വിളിച്ചത്, കൊറിയർ ഓഫീസിനല്ല, കൊറിയർ ബോയ് എന്ന് വിളി, കൊറിയർ ബോയ്, ഞാൻ കൊറിയർ ഓഫീസിനല്ല പറഞ്ഞത്, കൊറിയർ ബോയ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ദാ നിങ്ങളെ പ്രോഡക്റ്റ് ഇവിടെ എത്തിന് എവിടെ കൊടുക്കണം. അപ്പം ഞാൻ അങ്ങനെ കൊറിയർ ഓഫീസിൽ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് പിക്ക് ചെയ്തിട്ട് വന്നു. അപ്പോൾ എൻ്റെ പൈസ ഒന്നുമില്ല. അത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയൊരു പേപ്പർ ഞാൻ ഇവിടെ കാണിക്കാം, ഫുള്ള് ഞാൻ കാണിക്കില്ല, ജസ്റ്റ് നിങ്ങൾക്കറിയാലോ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. ഓക്കെ, അങ്ങനെ എനിക്ക് കൊറിയർ സാധനങ്ങൾ വന്നപ്പോൾ ക്വാണ്ടിറ്റി, റേറ്റ്, അതിന് പിക്ക് ഏത് സാധനങ്ങൾ നോക്കുക വെച്ച് 1000 രൂപേൻ്റെ പ്രൊഡക്റ്റും ഇവിടെ എനിക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ടേംസ് ആൻഡ് കണ്ടീഷൻ ടു അപ്ലൈയിൽ ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് ദേവി തീർത്ഥ KA, നമുക്ക് പിന്നെ ഒരു എന്താ പറയുക 0 റുപ്പീസ് ഓൺലി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് വേറൊരു എന്താ പറയുക ഇങ്ങനൊരു സാധനം കൂടി എനിക്ക് വന്നു. ഇതിനകത്ത് എനിക്ക് ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് വന്നെന്നുള്ള കാര്യം അറിയില്ല. എന്താ പറയുക, എല്ലാം എവിടെയാണ് mail, എവിടെയാണ് നമ്മളിത് കൊടുക്കണ്ടേ, എത്ര രൂപയാണ്, എത്ര സാധനങ്ങളാണ്, എങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത്, അങ്ങനെ കാര്യങ്ങളൊക്കെയായിരുന്നു എനിക്ക് ഈ ലിസ്റ്റ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു പ്രൊമോഷൻ തന്നെയാണെന്ന്. അതിനുശേഷമാണ് ഞാൻ ഇവരുടെ ഈ വീഡിയോവും കാര്യങ്ങളും ഇടുന്നത്. എനിക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ പറയുക വെച്ചാൽ ചിലപ്പോൾ യൂട്യൂബ് ചാനൽ വേണ്ട വരും. നമ്മൾ യൂട്യൂബ് എന്നോട് എത്ര കഴിഞ്ഞ് ഓരോരോ കാര്യങ്ങളോട് ചോദിക്കുന്നത്, ജെനുവിനാണോ, എങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്, എന്താ പറയുക, നിങ്ങൾ ലിങ്ക് അയക്കും, യൂട്യൂബ് ചാനൽ ഏതാ, എത്ര വ്യൂസ്, ഇങ്ങനെയൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടാണ് എനിക്കിവർ ഇങ്ങനെ ഒരു സംഭവം അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇത് പ്രൊമോഷൻ ബേസിസിൽ തന്നെയാണ് അയച്ചിരുന്നത്. കാരണം എന്നോട് സെലക്ട് ചെയ്യാൻ എടുക്കാനും പറഞ്ഞു. ഞാൻ സെലക്ട് ചെയ്തെടുക്കുമ്പോൾ എന്തായാലും പോയി പൈസ എന്തായാലും കൊടുക്കുന്നത്. പക്ഷെ അല്ല, എനിക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ചിലപ്പോൾ കിട്ടും, കിട്ടാതൊന്നും ഇരിക്കില്ല. ഞാൻ അവരുടെ എന്താ പറയുക മെയിൽ, അവർ ഏത് മെയിലാണ് അയച്ചിട്ടുണ്ടായിരുന്നത്, അല്ല അവരുടെ ഒഫീഷ്യൽ മെയിൽ നമ്മൾ ഏതിലേക്ക് അയക്കേണ്ടത്, അതൊക്കെ ഞാനിവിടെ താഴെ കൊടുക്കാം ഡിസ്ക്രിപ്ഷനിൽ. നിങ്ങൾ നോക്കി നോക്ക്. ഇനി കുറേ റിക്വസ്റ്റ് ഉള്ളതുകൊണ്ടായിരിക്കും അവർ പിന്നെ എല്ലാം ജെനുവിൻ ആയിരിക്കണം എന്നില്ലല്ലോ. അങ്ങനെയാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കി ചെയ്യുക. എന്താ പറയുക, ഇത് കണ്ടോ, എനിക്ക് പ്രൊമോഷൻ എൻ്റെ അടിയിൽ ഫുള്ള് പ്രൊമോഷൻ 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 എന്നാണ് എനിക്ക് വന്നിട്ടുള്ളത്. അത് ഇതിൽ ഫുള്ള് പ്രൊമോഷൻ പ്രൊമോഷൻ എന്നാണ് എനിക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് അറിയില്ല. നിങ്ങൾ നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇമെയിലുണ്ട്, പിന്നെ എൻ്റെ നമ്പറ്, അങ്ങനെ കാര്യങ്ങളൊക്കെ വന്ന് എനിക്ക് ഫുൾ വാട്സപ്പിലൂടെയായിരുന്നു ഇവർ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്. ഇവർ സൈറ്റിൽ നിന്ന് നിങ്ങൾ ഓർഡർ ട്രാക്ക് ചെയ്തുള്ള കാര്യങ്ങൾ നിങ്ങൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ കയ്യിൽ സാധനം കിട്ടിയിട്ട് അവർക്ക് പിന്നെ മെയിൽ അയച്ചു, എനിക്കിങ്ങനെ സാധനം കിട്ടിയിട്ടുണ്ട്, thank you, ഞാനിനി ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ നിങ്ങളെ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഇവർക്ക് പിന്നെ ഒരു മെയിൽ അയച്ചു. അപ്പോൾ ഒരു പിന്നെ എനിക്ക് മെസ്സേജ് അയച്ചു, ഇനി നിങ്ങളെ ഞാൻ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യേണ്ടത്, അതായത് thank you so much for valuable reviews, we truly appreciate you to support and look forward serving again, happy shopping എന്ന് പറഞ്ഞിട്ട് പിന്നെ അയച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പിന്നെ എനിക്ക് മെസ്സേജ് അയച്ചു, ഇനി പുതിയ ലോഞ്ച് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പിന്നെയും ഇത് അയക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് തോന്നി യെസ്, ഇതൊരു പ്രൊമോഷൻ തന്നെയാണ്, ഗിഫ്റ്റ് മാതിരിയല്ല എനിക്ക് വന്നിട്ടുള്ളത്. ഇനി എല്ലാവർക്കും അങ്ങനെ വന്നേന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക എന്താണെന്നുള്ള കാര്യം ജെന്യുവൻ ആയിരിക്കണം കേട്ടോ. നമ്മൾ വെറുതെ അങ്ങനെ അയച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അവരത്രയും എല്ലാം ഇങ്ങനെയൊക്കെ തരുന്നല്ലേ നമുക്ക്. ഇനി 4 ലിപ്സ്റ്റിക്ക് വെറുതെ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഈ എന്താ പറയുക, ഇപ്പം ഇത്രയും സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളുണ്ടായിട്ട് നമുക്ക് 4 ലിപ്സ്റ്റിക് അങ്ങനെ വെറുതെ തരുമോ ആരെങ്കിലും? ഇല്ലല്ലോ. അപ്പോൾ അത് 4 ലിപ്സ്റ്റിക്ക് അടിപൊളി ലിപ്സ്റ്റിക്ക്, അതിൻ്റെ കാര്യങ്ങളൊന്നും പറയാൻ സൂപ്പറാണ് ലിപ്സ്റ്റിക്ക്. അതായത് ഷെയ്ഡ് വൈസ് അല്ല ഞാൻ പറയുന്നത്, ഷെയ്ഡ് വൈസ് നമ്മൾ നല്ല ഷെയ്ഡ് സെലക്ട് ചെയ്താൽ മതിയായിരുന്നു. എനിക്കിപ്പോൾ അതൊരു കുറ്റബോധമാണ്. എന്താ പറയുക, എൻ്റെ ടെക്സ്ചറിൻ്റെ ഭയങ്കര മോയ്സ്ചറൈസിങ് അങ്ങനെ കാര്യങ്ങളൊക്കെ ചെറിയ കൂടെ ഞാൻ പ്രൊമോഷനൊക്കെ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ. ഓക്കെ, അപ്പോൾ അത് തന്നെ. അപ്പം നിങ്ങൾ നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye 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 bye.